Kerala സെറ്റുമുണ്ടും മുല്ലപ്പൂവും തുളസിമാലയും ഒക്കെ ചൂടിയിട്ട് നല്ലൊരു ബ്രൈഡൽ ലുക്ക് കണ്ടാലോ? ഇത് രേഷ്മ. രേഷ്മയുടെ ഒരു മീഡിയം സ്കിൻ ടോണാണ്. ആദ്യമേ തന്നെ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്തു. അതിനുശേഷം ടോണർ, മോയ്സ്ചറൈസിങ്, പ്രൈമർ ഇതെല്ലാം യൂസ് ചെയ്തു. ഇനി നമുക്ക് ഫേസ് നല്ല രീതിയിൽ കൺസീലിങ് ചെയ്യണം. നല്ല ഡാർക്ക് സ്കിൻ ടോൺ ആണെങ്കിൽ റെഡ് കൺസീലും, ഒരു മീഡിയം സ്കിൻ ടോൺ ആണെങ്കിൽ ഓറഞ്ച് കൺസീലും, നല്ല ഫെയർ സ്കിൻ ടോൺ ആണെങ്കിൽ യെല്ലോ കൺസീലുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ ഡെർമയുടെ ഓറഞ്ച് കൺസീലും അതോടൊപ്പം തന്നെ മാക്കിൻ്റെ കൺസീൽ പാലറ്റും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം സ്പോഞ്ച് നനച്ച് നല്ല രീതിയിൽ ഫേസ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. പിന്നീട് ഞാൻ ലിപ്പിൻ്റെ ഡ്രൈനെസ് ഒന്ന് മാറാൻ വേണ്ടി ലിപ്പ് നല്ല രീതിയിൽ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇവിടെ ഞാൻ ബയോട്ടിക്കിൻ്റെ ലിപ് ബാമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. നോർമൽ ഫൗണ്ടേഷന് ശേഷം പിന്നീട് നമ്മൾ എച്ച് ഡി ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ ഹുദ ബ്യൂട്ടി നാട്സും കൂടെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. എച്ച് ഡി ഫൗണ്ടേഷൻ ഇട്ട് ഫേസ് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യുക. ബ്ലെൻഡിങ് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ നമ്മൾ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. അതിനുശേഷം ഹൈലൈറ്റ് ഏരിയയിലൊക്കെ ഒന്നുകൂടി നല്ല രീതിയിൽ ഹൈലൈറ്റ് കൊടുക്കുക. ബ്രൈഡിൻ്റെ സ്കിന്നിനെക്കാട്ടിലും കുറച്ചും കൂടെ ഫെയർ ആയിട്ടുള്ളൊരു സ്കിൻ കളർ ഫൗണ്ടേഷനാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ I makeup start ചെയ്തു. I makeup ആളുടെ സെറ്റും മുണ്ടിനും പിന്നീട് അതിനുശേഷം ഉടുക്കുന്ന സാരിക്കും കൂടെ മാച്ചായിട്ടുള്ള രീതിയിലുള്ള ഒരു I മേക്കപ്പാണ് കേട്ടോ ഇവിടെ ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്തു. രേഷ്മയുടെ ഒരു മീഡിയം സൈസിലുള്ള കണ്ണായതുകൊണ്ട് നമ്മൾ മേലെയും താഴെയും നല്ല രീതിയിൽ എഴുതി സ്മഡ്ജ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ മേൽഭാഗത്ത് ഐഷാഡോ ചെയ്ത പോലെ തന്നെ അടിയിലും ഞാൻ ഐഷാഡോ കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ അടിവശത്ത് ഐഷാഡോ എഴുതുവാണെങ്കിൽ കണ്ണ് നന്നായിട്ട് എടുത്ത് കാണിക്കും. ഞാൻ രേഷ്മയ്ക്ക് കണ്ണിൻ്റെ അടിവശത്ത് ഔട്ടർ കോർണറിൽ ഐഷാഡോ ചെയ്തത് കൂടാതെ തന്നെ ബ്ലാക്ക് ഐഷാഡോ വെച്ചിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ കണ്ണ് നല്ല എടുപ്പായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ രേഷ്മയ്ക്ക് വെച്ച് കൊടുത്തേക്കുന്ന ഐലാഷസ് യൂറോ പാരീസിൻ്റെ നമ്പർ ഫിഫ്റ്റി ത്രീ ആണ്. എല്ലാവർക്കും മാച്ചായിട്ടുള്ളൊരു ഐലാഷസ് ആണ് കേട്ടോ യൂറോ പാരീസിൻ്റെ നമ്പർ ഫിഫ്റ്റി ത്രീ. അതിനുശേഷം നമ്മൾ കോണ്ടൂറിങ് ആണ് ചെയ്യുന്നത്. നീളം കൂടിയ മൂക്കാണെങ്കിൽ നീളം കുറയ്ക്കാനും, ഒരുപാട് നീളമുള്ള മൂക്കാണെങ്കിൽ നീളം കുറഞ്ഞു തോന്നാനും, അതുപോലെ കവിൾ ഡബിൾ ചിന്നൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഫേസ് നല്ല ഈവനായിട്ട് എടുത്ത് കാണിക്കാനൊക്കെ ആയിട്ടുള്ളൊരു അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കോണ്ടൂറിങ് യൂസ് ചെയ്യുന്നത്. ഫേസ് മേക്കപ്പ് ഏകദേശം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയറിലോട്ട് കടന്നു. മുടി ഇങ്ങനെ ഓരോ സെക്ഷൻ എടുക്കുമ്പോൾ നമ്മൾ ഡസ്റ്റിറ്റ് പൗഡർ ഇട്ടിട്ട് നമ്മൾ ബാക്ക് കോമ്പ് കൊടുക്കുവാണെങ്കിൽ മുടിക്ക് നല്ല വോളിയം തോന്നും, മുടി നല്ല തിക്കായിട്ടിരിക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ നമ്മൾ നല്ല രീതിയിൽ രണ്ട് സൈഡും ക്രമ്പിങ് കൊടുത്തിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു ഹെയർ സ്റ്റൈൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഫ്രണ്ട് ഹെയർ സ്റ്റൈലെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കിൽ മുടി ഒട്ടും കാണാത്ത രീതിയിൽ ഫുള്ള് മുല്ലപ്പൂ വെച്ച് കവർ ചെയ്തു. പിന്നീട് നമ്മൾ റോസിൻ്റെ ചെറിയ പെറ്റൽസ് വെച്ചിട്ട് അതൊന്നുകൂടി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമ്മൾ ഒരു ലെയർ തുളസിമാലയും വെച്ചു. അപ്പോൾ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഏകദേശം makeup, face makeup, sari draping, hair style, മുല്ലപ്പൂ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ ചാനലിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്കിനിയും വീണ്ടും കാണാം. Love you all. Take care. Bye.